രണ്ടു വാക്കെങ്കിലും വർത്താനം പറയാണ്ട് പോയി കഴിഞ്ഞാൽ പൃഥ്വിരാജിന് ഇഷ്ടപ്പെടിയല്ല. താഴെ ഒരുപാട് ഗസ്റ്റുകൾ ഉണ്ടെങ്കിലും കണ്ണുകൾ ചെന്ന് ഉടക്കുന്നത് സുപ്രിയയിലോട്ടാ. ചുമ്മാ സുപ്രിയ എന്ന് സോപ്പിട്ടാലും എനിക്ക് പൃഥ്വിരാജിലോട്ട് മറിയം വഴി യേശുവിലേക്കെന്ന് പറഞ്ഞ പോലെ. ഇരുവഴിഞ്ഞിപ്പുഴ ഇരുവഴിഞ്ഞിപ്പുഴ പുരയല്ല കേട്ടോ. ഇനി അറബിക്കടലിലുള്ളതാണെങ്കിൽ പൃഥ്വിരാജ് കാഞ്ചനമാലയ്ക്കുള്ളതല്ല, എനിക്കും ഉള്ളതല്ല, പിന്നെ ആർക്കുള്ളതാ? സുപ്രിയക്കുള്ളതാ. ഭാഗ്യവതി. അപ്പൊ എന്താ ബ്രന്തോടി അല്ലേ? പ്രേമമെന്നാൽ എന്താണ് രാജു?
അത് കരളിനുള്ളിലെത്തിയാണ് റിമി.
പ്രേമമെന്നാൽ എന്താണ് രാജു?
അത് കരളിനുള്ളിലെ സുപ്രിയയാണ് റിമി.
ചങ്കു വേടച്ചാലും കാണൂലേ, എന്റെ നെഞ്ചു വേടച്ചാലും കാണൂലേ, ഈ.